മലയാള ഭാഷയുടെ പിതാവാണ് തുഞ്ചത്തെഴുത്തച്ഛൻ. 16-ാം നൂറ്റാണ്ടിൽ മലപ്പുറം ജില്ലയിലെ തിരൂർ തുഞ്ചൻ പറമ്പിലാണ് അദ്ദേഹം ജനിച്ചത്. കിളിപ്പാട്ട് പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവാണ് അദ്ദേഹം. കവിക്ക് അറം പറ്റാതിരിക്കാൻ, ശൂദ്രന് വേദാന്ത വിഷയങ്ങൾ ഉപദേശിക്കാൻ അർഹതയില്ലാത്തതിനാലോ ഒക്കെയാണ് കിളിയെക്കൊണ്ട് കഥ പറയിച്ചത് എന്ന് കരുതപ്പെടുന്നു. പക്ഷിമൃഗാദികളെക്കൊണ്ട് കഥ പറയിക്കുന്ന രീതി ഭാരതത്തിൽ ഉണ്ടായിരുന്നു. ആ രീതിയാണ് എഴുത്തച്ഛനും പിന്തുടർന്നത്. മലയാളത്തിന് പ്രാധാന്യം കൊടുക്കുന്ന തെളിഞ്ഞ മണിപ്രവാളമാണ് കിളിപ്പാട്ടിലെ ഭാഷ. സംസ്കൃത വൃത്തങ്ങൾ പ്രചാരത്തിലിരുന്ന കാലത്താണ് എഴുത്തച്ഛൻ ദ്രാവിഡ വൃത്തങ്ങളിൽ കാവ്യരചന നടത്തിയത് എന്നത് ശ്രദ്ധേയമാണ്. കേക, കാകളി, കളകാഞ്ചി, അന്നനട, മണികാഞ്ചി എന്നീ വൃത്തങ്ങളിലാണ് എഴുത്തച്ഛൻ പ്രധാനമായും കാവ്യരചന നിർവഹിച്ചത്. അവയെ കിളിപ്പാട്ട് വൃത്തങ്ങൾ എന്ന് വിളിക്കുന്നു. ഭക്തിക്കും അർത്ഥഗാംഭീര്യത്തിനും കാവ്യസൗന്ദര്യത്തിനും യോജിച്ച വൃത്തങ്ങളാണ് എഴുത്തച്ഛൻ സ്വീകരിച്ചത്. അധ്യാത്മരാമായണം കിളിപ്പാട്ട്, മഹാഭാരതം കിളിപ്പാട്ട് തുടങ്ങിയവ എഴുത്തച്ഛൻ്റെ പ്രധാനപ്പെട്ട കൃതികളാണ്. 1,20,000 പദ്യങ്ങളുള്ള വ്യാസഭാരതത്തിൻ്റെ സ്വതന്ത്ര വിവർത്തനമാണ് എഴുത്തച്ഛൻ്റെ മഹാഭാരതം. ഭാഗവതം കിളിപ്പാട്ട് എഴുത്തച്ഛൻ്റേതാണെന്നും അല്ലെന്നും ഉള്ള അഭിപ്രായങ്ങളുണ്ട്. ശ്രീകൃഷ്ണ കഥയാണ് ഇതിലെ പ്രമേയം. എഴുത്തച്ഛൻ്റേതെന്ന് വിശ്വസിക്കപ്പെടുന്ന മറ്റൊരു കൃതിയാണ് ഹരിനാമകീർത്തനം. ഉപനിഷത്ത് സാരമാണ് ഇതിൻ്റെ ഉള്ളടക്കം. വേദാന്ത സംസ്കാരത്തെ കേരളീയർക്ക് പരിചയപ്പെടുത്തിയ കൃതിയാണിത്. തത്വദീപിക എന്ന വ്യാഖ്യാനത്തോടെ PK നാരായണപിള്ളയും ശിവാരവിന്ദം എന്ന വ്യാഖ്യാനത്തോടെ G Balakrishnan നായരും ഹരിനാമകീർത്തനം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ചിന്താരത്നമാണ് എഴുത്തച്ഛൻ്റെ മറ്റൊരു കൃതിയായി പരിഗണിച്ചു വരുന്നത്. എഴുത്തച്ഛൻ തൻ്റെ മകൾക്കോ മരുമകൾക്കോ നൽകിയ ഉപദേശങ്ങളാണ് ഇതിൻ്റെ ഉള്ളടക്കം. എല്ലാ കവികൾക്കും അവരവരുടേതായ ജീവിത വീക്ഷണം ഉണ്ടായിരിക്കും. എഴുത്തുകാരൻ ജീവിക്കുന്ന കാലത്തിൻ്റെ സവിശേഷതകളെ മുൻനിർത്തിയുള്ള വീക്ഷണമായിരിക്കും അവരുടെ ജീവിത ദർശനം രൂപപ്പെടുത്തുക. വേദാന്ത ചിന്ത, സാമൂഹിക ബോധം എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ് എഴുത്തച്ഛൻ്റെ ജീവിത ദർശനം. നമ്പൂതിരിമാർക്ക് സർവ്വാധിപത്യമുണ്ടായിരുന്ന കാലത്താണ് എഴുത്തച്ഛൻ ജീവിച്ചത്. ജാതി വിവേചനങ്ങൾ നേരിട്ട കാലമായിരുന്നു അത്. ആ കാലത്താണ് 1498 പോർച്ചുഗീസുകാർ കേരളത്തിൽ വരുന്നത്. അവർ ജനങ്ങളെ പിടികൂടി അടിമകളാക്കി, പലവിധത്തിൽ ദ്രോഹിച്ചു, വിദേശങ്ങളിൽ കൊണ്ടുപോയി വിറ്റു.
ക്ഷേത്രങ്ങൾ കൊള്ളയടിച്ചു. ഹിന്ദുക്കളെ ക്രിസ്ത്യാനികളാക്കി മതപരിവർത്തനം നടത്തി. ജനങ്ങളെ സാംസ്കാരികമായി ഉയർത്തേണ്ട സാഹിത്യമാകട്ടെ അമിതമായ ശൃംഗാരത്തിലേക്ക് കൂപ്പുകുത്തി. കേരളീയ ജീവിതത്തിൻ്റെ കാതലായ അംശങ്ങളിൽ എല്ലാം ഇരുൾ പരന്ന കാലത്താണ് എഴുത്തച്ഛനിൽ നിന്ന് പരിവർത്തനത്തിൻ്റെ ശബ്ദം ഉണ്ടാകുന്നത്. പ്രശ്നസങ്കീർണമായ ജീവിതത്തെ തെല്ലൊന്നാശ്വസിപ്പിക്കാൻ എഴുത്തച്ഛൻ്റെ തത്വചിന്തകൾക്കും കവിതകൾക്കും കഴിഞ്ഞിട്ടുണ്ട്. എഴുത്തച്ഛൻ്റെ പല വരികളും പിന്നീട് പഴഞ്ചൊല്ലുകളായി വരെ സമൂഹത്തിൽ ഉറച്ചു. എന്തുകൊണ്ടാണ് എഴുത്തച്ഛനെ ഭാഷാപിതാവ് എന്ന് വിളിക്കുന്നത്? മണിപ്രവാളം, പാട്ട് എന്നീ കാവ്യരചനാ രീതിയായിരുന്നു എഴുത്തച്ഛൻ്റെ കാലം വരെ. എന്നാൽ ജനങ്ങളുടെ മനസ്സിൽ ഭക്തിയും ബോധവും ഉണർത്താൻ ആ ഭാഷയിൽ എഴുതപ്പെട്ട ശൃംഗാരത്തിലധിഷ്ഠിതമായ കൃതികൾക്ക് കഴിയില്ലെന്ന് അദ്ദേഹം മനസ്സിലാക്കി. സംസ്കൃതവും മലയാളവും ഇടകലർന്ന ഭാഷാരീതി ഉപയോഗിച്ചു. ഗഹനമായ ആശയങ്ങൾ ലളിതമായ ഉദാഹരണങ്ങളിലൂടെ പറഞ്ഞ് ജനങ്ങളുടെ മനസ്സ് ശുദ്ധീകരിച്ചു. അവരിൽ ധാർമ്മിക ബോധം ഉണർത്തി. ദൈവിക ചിന്ത വളർത്തി. തൻ്റെ കാലത്തെ സാംസ്കാരികമായി ഉണർത്തണമെന്ന് ആഗ്രഹിച്ചു. എഴുത്തച്ഛനു ശേഷം ഭാഷ പിന്നെയും വളർന്നു. എന്നാൽ എഴുത്തച്ഛനാണ് ആ മാറ്റത്തിന് തുടക്കം കുറിച്ചത്. ഇത്തരത്തിൽ സാംസ്കാരികമായും ഭാഷാപരമായും വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്നതുകൊണ്ടാണ് എഴുത്തച്ഛനെ ഭാഷയുടെ പിതാവ് എന്ന് വിളിക്കുന്നത്. വളരെ മികച്ച കാവ്യസൗന്ദര്യമാണ് എഴുത്തച്ഛൻ്റെ കൃതികൾക്കുള്ളത്. ഭാവസാന്ദ്രവും ശില്പസുന്ദരവുമായ മണിപ്രവാള ശൈലി, ചടുലമായ വർണ്ണന, രസാവിഷ്കാരത്തിലെ ഭാവസൗകുമാര്യം, അലങ്കാരപ്രയോഗങ്ങളിലെ സ്വാഭാവികത എന്നിവ എഴുത്തച്ഛൻ്റെ കൃതികളുടെ സവിശേഷതകളാണ്. മഹാഭാരതത്തിലാണ് ഇവ കൂടുതൽ പ്രകടമാകുന്നത്. ഉജ്ജ്വലമായ വാങ്മയ ചിത്രങ്ങൾ, യുദ്ധവർണ്ണനകൾ, ചുരുക്കിപ്പറയുന്നതിൻ്റെ ഭംഗി എന്നിവയും എഴുത്തച്ഛൻ കൃതികളുടെ സവിശേഷതകളാണ്. കലയുടെ ധർമ്മം സാമൂഹിക നന്മയാണ്, ആനന്ദമല്ല എന്ന് അദ്ദേഹം വിശ്വസിച്ചു.